AITUCയുടെ നേതൃത്വത്തിൽ സമരാനുകൂലികൾ ഈരാറ്റുപേട്ടയിൽ KSRTC ബസ്സുകൾ തടഞ്ഞു. ഈരാറ്റുപേട്ട ഡിപ്പോയിൽ നിന്ന് കട്ടപ്പനയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് സമരാനുകൂലികൾ ആദ്യം തടഞ്ഞത്. ബസ്സിന് മുമ്പിൽ നടുറോഡിൽ ഇരുന്നാണ് പ്രതിഷേധിച്ചത്.
തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്കിൽ ഈരാറ്റുപേട്ട KSRTC ഡിപ്പോയിൽ ജോലിക്കെത്തിയ ജീവനക്കാരും സമരാനുകൂലികളും തമ്മിൽ തർക്കം. സമരാനുകൂലികൾ ബസ്സുകൾ തടഞ്ഞു. ഈരാറ്റുപേട്ട ഡിപ്പോയിൽ നിന്ന് കട്ടപ്പനയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് സമരാനുകൂലികൾ തടഞ്ഞത്.
തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് തന്നെ ചെയ്യണം.
നിങ്ങൾ ആനുകൂല്യങ്ങൾ മേടിച്ചോണ്ട് പോകാൻ അല്ലേ?
അത്യാവശ്യം ഒരാനുകൂല്യം നിങ്ങൾ മേടിക്കരുത്. ആർക്ക് വേണ്ടിയാണ് ചെയ്തതെന്നൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കണം.
മുമ്പ് ഒരുത്തൻ അല്ല, മുമ്പ് ഒരുത്തൻ പറഞ്ഞിട്ട് ശമ്പളം പോലും കിട്ടുന്നില്ല.
നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി. വണ്ടി വേണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ ഇന്ന് ഭയങ്കര ആത്മാർത്ഥമാണ്.
ഒരാൾ പോലും വണ്ടിയിലില്ല.
ഇന്നത്തെ ദിവസം തന്നെ
വേണ്ട, കേറണ്ട.
അല്ല, വണ്ടിക്ക് കയറില്ല, വണ്ടിക്ക് കയറില്ല, വണ്ടിക്ക് കയറില്ല.
വണ്ടി ഓടിച്ച് ആത്മാർത്ഥത കാണിക്കണം.
അല്ല, മുമ്പേ പുള്ളി പറയും ശമ്പളം പോലും കിട്ടുന്നില്ല. ഇന്ന് ഭയങ്കര ആത്മാർത്ഥം കൂടുതലാണ്.
അതാ നിങ്ങൾക്ക് കൂടുതലാത്മാർത്ഥ.
ഇന്നത്തെ ദിവസം ആത്മാർത്ഥത കൂടണം.
നിങ്ങൾ കാണിക്കുന്ന കഷ്ടമാട്ടോ.
നിങ്ങളോട് ആരാ ഈ ഡ്യൂട്ടി കയറാൻ പറഞ്ഞത്?
നിങ്ങൾക്കും കൂടെ വേണ്ടിയായി ചെയ്യുന്നത്. അല്ല, ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ജോലിക്ക് വേണ്ടിയല്ല.
എല്ലാവരും കാണിക്കുന്ന വിഷയമല്ലേ? ഒരു ദിവസത്തെ കേസല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാ ദിവസവും പറയുന്നു.
അതൊന്നും വേണ്ട, ഇതൊന്നുമല്ല. ഇതെങ്ങനെയെങ്കിലും കൈകാര്യം കഴിയണം.
കാണിച്ച
സർക്കാരിന് കുറെ നഷ്ടം വരണം. ഇതേ നിങ്ങളുടെ ഉദ്ദേശം.
ഉദ്ദേശമുള്ളൂ.
അല്ലാതെ ശമ്പള ജോലിയോടുള്ള ആത്മാർത്ഥത അല്ല ഇത്.
ഇത് ഡീസൽ അടിച്ചു ഓടുന്ന കാര്യമായിട്ട്
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
സർക്കാരിന് കുറെ നഷ്ടം വരും.
2 മാസം മുമ്പ് തീരുമാനിച്ചത്, ഇന്നല്ല.
ഇത് ഇന്ന് ഇന്നലെ പറഞ്ഞ കാര്യമല്ലല്ലോ.
സർക്കാരിന് തന്നെ എങ്ങനെ?
സർക്കാരിന് നഷ്ടം വരണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്ന പരിപാടിയാ. ഇങ്ങനത്തെ കരിങ്കാലിപ്പണി ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടി കൂടെയാ. ഈ രാജ്യത്ത് വരാൻ പോകുന്നത് പണിയില്ലാതെയാകും. അതുപോലെയാ കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചു വെക്കുന്നത്. നിങ്ങൾക്ക് എന്താ മനസ്സിലാകുകയില്ല? എന്നിട്ട് നിങ്ങൾ സർക്കാരിന് നഷ്ടം വരുന്നതിന് വേണ്ടി കേന്ദ്രത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക. ഒരു വീഡിയോയുടെ എടുത്ത് അങ്ങോട്ട് കൊടുക്ക്.
കോട്ടയത്ത് നിന്ന് വന്ന ബസിനെയും പാലായിലേക്ക് പോകുന്ന ബസിനെയും തടഞ്ഞു. നടു റോഡിൽ ബസിന് മുൻപിലിരുന്നാണ് സമരാനുകൂലികൾ പ്രതിഷേധിച്ചത്.
ഈ രാജ്യത്ത് ഒരിക്കലും തൊഴിലാളികൾക്ക് നില കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം നിഷേധിച്ച് കൊടുക്കേണ്ടത് തീരുമാനിക്കുന്നു. 8 മണിക്കൂർ തൊഴിൽ സമയം എന്നത് 12 മണിക്കൂറാക്കി വർദ്ധിപ്പിക്കുന്നു. ഈ രാജ്യത്തെ അവരുടെ സ്ഥിര നിയമനം തന്നെ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. കരാർ തൊഴിലാളികൾ മതി, അവർക്ക് ഡെയിലി വേജസ് കൊടുത്ത് വിട്ടാൽ മതി. അതുകൊണ്ട് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ ആനുകൂല്യങ്ങൾ മുഴുവൻ, നിയമപരിരക്ഷ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് കരി നിയമങ്ങൾ പഠിച്ചുണ്ടാക്കിയ കേന്ദ്ര ഗവൺമെന്റിനെതിരെയാണ് ഈ പണിമുടക്കം. അതോടൊപ്പം തന്നെ രാജ്യത്തെ കാർഷിക മേഖല തകർത്ത് കുത്തക കോർപ്പറേറ്റുകളെ തടിച്ചു കൊടുക്കാൻ വേണ്ടി ഇടം കൊടുക്കുന്ന കാർഷിക മേഖല തകർത്ത തൊഴിലാളികൾക്കും.
I4U news, Pala.